നമ്മൾ ഈ ലൈഫിൽ എന്താണോ നമ്മളോട് റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അവസാനം അങ്ങനെയായിത്തീരും. കാരണം നമ്മൾ എന്താണോ നമ്മളോട് പറയുന്നത് അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ബുദ്ധൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിത്തീരും. You are creating your own world. അതുകൊണ്ട് ഈ പോസിറ്റീവ് അഫർമേഷൻ എല്ലാ ദിവസവും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. കണ്ണുകൾ അടയ്ക്കുക. സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. നിങ്ങളുടെ ശ്വാസത്തിൽ അവെയറായിരിക്കുക. അല്പസമയം ഇരുന്നതിന് ശേഷം ഈ കേൾക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ റിപ്പീറ്റ് ചെയ്ത് പറയുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടനാണ്. എൻ്റെ മനസ്സ് വളരെ ശാന്തമാണ്. എൻ്റെ ഓരോ ദിവസവും എനിക്ക് പുരോഗമനങ്ങൾ ഉണ്ടാക്കിത്തരുന്ന ദിവസങ്ങളാണ്. എൻ്റെ ചിന്തകൾ എൻ്റെ നിയന്ത്രണത്തിലാണ്. എൻ്റെ ചിന്തകൾ എനിക്കനുകൂലമായി മാത്രം പ്രവർത്തിക്കുന്നു. എൻ്റെ മനസ്സ് പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറിത്തുടങ്ങുകയാണ്. ഞാൻ ഈ പ്രപഞ്ചവുമായി കണക്റ്റഡാണ്. I am connected this universe. ഞാൻ ജീവിക്കുന്നതും ഞാൻ നിലനിൽക്കുന്നതുമെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ സപ്പോർട്ടിലാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തോട്, ഈ പ്രകൃതിയോട് എനിക്ക് അഗാധമായ സ്നേഹമുണ്ട്. ഞാൻ സാമ്പത്തികമായി അത്യുന്നതമായ ഒരു നിലയിലേക്ക് ഉയരുന്നത് ഞാൻ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ സമ്പത്തിന് എനിക്ക് അധികാരമുണ്ടെന്ന് ഞാൻ സ്വയം തിരിച്ചറിയുന്നു. എൻ്റെ ജീവിതത്തിലെ സമ്പത്ത് വളരുകയാണ്.
ഞാൻ വിജയിക്കുവാനായി ജനിച്ചവനാണ്. വിജയം എൻ്റെ ജന്മ അവകാശമാണ്. എനിക്ക് എന്നെ വിജയത്തിലേക്ക് നയിക്കുവാനുള്ള ഒരു ശക്തിയുണ്ട്. എൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള എല്ലാ പോസിബിലിറ്റീസിനെയും ഞാൻ ഈ പ്രപഞ്ചത്തിൽ നിന്നും കണ്ടെത്തുക തന്നെ ചെയ്യും. ഞാൻ അവസരങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാന്തമായി മാറിയിരിക്കുകയാണ്. എനിക്ക് വിജയിക്കുവാനുള്ള അവസരങ്ങൾ എൻ്റെ ചുറ്റിനും വന്ന് നിറയുകയാണ്. ഞാൻ ഈ പ്രപഞ്ചത്തെയും അതിനുപരി ഞാൻ എന്നെയും വിശ്വസിക്കുന്നു. ഞാൻ എന്നെ ബഹുമാനിക്കുന്നു. I respect myself. ഞാൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാനൊരു പവർഫുൾ സോളാണ്. ഞാനൊരു പീസ്ഫുൾ സോളാണ്. ഈയൊരു പോസിറ്റീവ് അഫർമേഷൻ കേൾക്കാൻ സാധിച്ചതിൽ ഞാൻ ഈ പ്രപഞ്ചത്തോട് എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. Thank you.